സൗഖ്യവുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ഈ അന്തരീക്ഷത്തിൽ ചലിച്ചു തുടങ്ങിയിരിക്കുന്നു.
Dippa.
ആരോഗ്യവുമായി ബന്ധപ്പെട്ട ദൂതന്മാർ ഈ അന്തരീക്ഷത്തിൽ ചലിച്ചു തുടങ്ങിയിരിക്കുന്നു.
Angelic departments that are working in health department, angels that are working in the health department in heaven have started to move in this place.
Health, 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 health.
Health now. Health in the name of Jesus.
ഞാൻ ഇന്നലെ രാത്രി ഒന്നരയ്ക്ക് സംസാരിച്ചിരിക്കുമ്പോൾ ഞാൻ ഇവരോട് ഈ ഏഞ്ചൽ, മെഡിക്കൽ ഏഞ്ചൽ വന്നിട്ട് ഹീലിംഗ് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ കണ്ട എനിക്കെന്തോ കുഴപ്പമുണ്ടെന്നാണ് കയറി വന്നത്.
Hmm. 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 Yesterday, yesterday in the meeting I said I saw medical team, medical angels, you know, angels who brought the medical team here. And I was debating with them last night. I said, if I had seen medical angels here, there must have been some results.
ഞാൻ ഇവരോട് രാത്രി പറഞ്ഞു, അങ്ങനെ ആരും വന്നോന്ന് ചോദിച്ചു. അങ്ങനെ ആരും വന്നില്ല, ഇനി റിപ്പോർട്ടൊക്കെ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഞാൻ കണ്ടുപോയില്ലേ, അതുകൊണ്ട് എനിക്കിത് എനിക്കത് എനിക്കറിയാം ഇതിനകത്ത് മേജറായ സംഭവങ്ങൾ സംഭവിക്കുന്ന സമയത്തെ ഞാനിങ്ങനെ ഈ ഫുൾ ടീം ഇറങ്ങി വരുന്ന കണ്ടിട്ടുള്ളൂ.
Amen.
ഞാൻ ഇന്നലെ അത് കണ്ടതാണ്.
<laughs> I was telling them, if I had seen right, then there must have been some healings. And I know when, when I see the angelic healing team comes down, there must be some major healings.
എന്നോട് ഈ രാവിലെ മോന് ഇന്നലെ രാത്രി വന്നായിരുന്നു, പക്ഷെ ഞാനത് ചെക്കിങ്ങിന് അവനെ വിട്ടേക്കുകയായിരുന്നു.
Last night also he came.
ഇവന് ഒരു പാസ്റ്റർ മകനാണ്.
I, I went to check him.
ഇന്ന് രാവിലെയാണ് ഞാൻ പരിചയപ്പെടുന്നത്.
Uh, he's a pastor's son. I got introduced this morning.
ഒരു അദ്ദേഹം പറഞ്ഞു വർഷിപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ അവൻ എന്തോ പഠിക്കുകയാണ്.
Hmm.
ഇനിയിപ്പോൾ ആ പതിനെട്ട് വയസ്സല്ലേ എന്നോട് പറഞ്ഞേ, പതിനെട്ട് പതിനെട്ട് വയസ്സാണ്.
Musician, hello. He's eighteen years old.
അവൻ്റെ അമ്മ ഒരു വയസ്സുള്ളപ്പോൾ
When he was one year old, his mother,
അവൻ്റെ വലത്തെ ചെവി അവൻ്റെ അമ്മ ക്ലീൻ ബഡ്സ് ഇട്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഇവൻ തല വെട്ടിച്ചു. ഈ ബഡ്സ് അകത്തേക്ക് കയറിപ്പോയി, ഈ ഇത് ഇത് പൊട്ടിപ്പോയി.
when he was one year old baby, he, when he was one year old baby, his mother was cleaning his right side ear with a bud. And while his mother was doing, he shook his head. And unfortunately, uh, uh, it was not a bud, it was a steel pin.
sorry, പിന്നെ ബഡ്സ് അല്ല,
Safety pin, yeah, safety pin.
ഇത് അകത്തേക്ക് കയറിപ്പോയി, ഇയർ ഡ്രം പൊട്ടിപ്പോയി.
So, when he shook his head, unfortunately, the pin broke and tore his eardrum.
ഇവൻ പറയുന്നത്
Mm.
He says,
ഇന്നലെ ഉച്ചവരെ
till yesterday evening,
ഒന്നാമത്തെ വയസ്സ് മുതൽ
from year one,
ഇവൻ്റെ ഈ വലത് ചെവി കേട്ടിട്ടില്ല.
from year one till yesterday, his right ear was not working.
ഞാൻ കീബോർഡ് വായിക്കുമ്പോൾ ഞാൻ ചെവി മൊത്തം ഇങ്ങനെ വെക്കും, മോണിറ്ററിൻ്റെ വോയിസ് കേൾക്കാൻ വേണ്ടി.
Oh yeah, he's a keyboard player. He says, while I, while I play keyboard, I always make sure but that the sound falls on my left ear because my right ear doesn't work. Did not work.
അന്നേരം ഇദ്ദേഹം തി- തിരിഞ്ഞു നോക്കി, ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടാണ്. ഇവൻ്റെ പപ്പ പാസ്റ്ററാണ്, ഇവർക്കെല്ലാം അറിയാവുന്നതാണ്. ആ, അവൻ പറയുന്നത് ഇന്നലെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഇവിടെ ഈ ടീമിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരോ ഇതിലെ പാസ് ചെയ്യുന്ന പോലെ ഇവന് ഫീൽ ചെയ്യും.
Mm. Amen. Amen. He says, while I was, when I was saying about the angelic team yesterday, healing medicine team yesterday, he felt like someone passed by this side.
എന്നിട്ട് ഇവൻ എന്നോട് വൈകിട്ട് വന്ന് എൻ്റെ ചെവി കേൾക്കാൻ പാസ്റ്റേ എന്ന് പറഞ്ഞു.
Woo!
എന്നിട്ട് ഇതിൻ്റെ ഡെപ്ത് അറിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിനക്ക് ചിലപ്പോൾ തോന്നിയതായിരിക്കാം, നീ നിന്റെ അപ്പനുമായി സംസാരിച്ചിട്ട് രാവിലെ വരാൻ പറഞ്ഞു.
<laughs> So last night he reached me and said, Pastor, now I'm able to hear on my right side.
ഞാൻ വീട്ടുകാരുമായി സംസാരിച്ചിട്ട് വരാം.
I told him, go check it with your parents. Speak to your father and come to me.
എന്നോട് രാവിലെ വന്ന് പറഞ്ഞത്, എൻ്റെ അപ്പനെ ഞാൻ ഫോൺ ചെയ്തു, ഈ ചെവിയിൽ ഫോൺ വെച്ചോണ്ട് ഞാൻ അനേക സമയം സംസാരിച്ചിട്ടാണ് നിൽക്കുന്നത്.
Wow. Come on.
അവൻ പറയുന്നത് അവൻ്റെ വലത് ചെവി തുറന്നെന്നാണ്.
So last night, he went back to the room and he called his father. He called his dad and he kept his phone on the right side and he spoke to his father for two, two hours continuously. And he says, now he could hear completely.